Happy new year. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈ വർഷം ഒത്തിരി ഐശ്വര്യങ്ങളും സമാധാനവും സന്തോഷവും നിറഞ്ഞതാവട്ടെ എന്ന് ഏവർ ഏവർക്കും വേണ്ടി ആശംസിക്കുന്നു. Royal route one to വണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വർഷം ആദ്യമായിട്ടൊരു യാത്ര പോവുകയാണ്. Okay, come. അങ്ങനെ വർ വർക്കല ബീച്ചിലേക്ക് പോകുന്ന യാത്രാ മധ്യേ രണ്ട് കിലോമീറ്റർ ബാക്കിലായിട്ട് നമ്മൾ വണ്ടി ഇവിടെ ഒരു മാർക്കറ്റ് കണ്ടതിൻ്റെ പേരിൽ നമ്മളിവിടെ പാർക്ക് ചെയ്തതാണ്. പുന്നമൂടെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നോക്കാം, പുന്നമൂട്. ഇവിടെ നിന്ന് ഇനിയും രണ്ടേ രണ്ട് കിലോമീറ്ററേ ഉള്ളൂ വർക്കല ബീച്ചിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാനിങ് എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മെയിൻ അത് കാണുക എന്നുള്ളതാണ്. അങ്ങനെ വന്ന വഴിയിൽ വന്ന വഴിമധ്യേ യാത്രാ മധ്യേ കണ്ടൊരു കൊച്ചു മാർക്കറ്റ്, അതെങ്ങനെയാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ആ മാർക്കറ്റിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസമല്ലേ. ഇത് ഫിഷ് മാർക്കറ്റാണ്, വർക്കല നഗരസഭ വെജിറ്റബിൾ ഫിഷ് മാർക്കറ്റ് കണ്ടില്ല എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ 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 നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നല്ല അടിപൊളി കൊഞ്ചിരിപ്പുണ്ട്. ഇതെങ്ങനെയാ മാഷേ കിലോ?
കടൽ കൊഞ്ചാണ്, കായൽ കൊഞ്ചല്ല, വളർത്തു കൊഞ്ചല്ല.
എത്ര ദിവസം എത്ര ദിവസം ആയതാ?
ഫ്രഷ് സാധനം. ഇന്ന് വന്നത് എത്ര ദിവസം?
അല്ല, നിങ്ങൾക്ക് ഇന്ന് വന്നത് ഇത് സ്റ്റോക്ക് എത്ര ദിവസം ആയതാന്ന് പറയാൻ പറ്റില്ലല്ലേ.
സ്റ്റോക്കെന്നല്ല, ഇത് ഇന്നത്തെ തന്നെ. നൂറ് കിലോ ഉണ്ടായിരുന്നു, ബാക്കി ഇത്രേ ഉള്ളു, തീർന്നു.
അത് ശരി. ആ നല്ല അടിപൊളി കൊഞ്ചല്ലേ, നോക്കണ്ടില്ലേ, നൂറ് ഗ്രാമിൽ കൂടുതലുണ്ട് ഒരു പീസ്.
ഇത് ഏതാണ് channel?
YouTube Royal Route R O Y L R O U T E one two one O N E T O N E അടിച്ചാൽ മതി.
ഇതെന്നാ
ഇത് മറ്റന്നാൾ ഇടും, മറ്റന്നാൾ.
മറ്റന്നാൾ.
ഇത് കണ്ടോടി,
ശരി.
എന്തുവാ എന്തുവാ അത്? ഇതിൻ്റെ പേരെന്താണ്? പൂവോ? എന്ത് പൂവാ ഇത്? മരത്തിൽ പിടിക്കുന്നത്. ഇതിൻ്റെ പേരില്ലേ? അഗസ്തിപ്പൂ. കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് കാണിക്കുകയാണ്. അഗസ്തിപ്പൂ എന്ന് പറഞ്ഞാൽ മരത്തിൽ പിടിക്കുന്ന ഒരു പൂവാണിത്. ഇത് തോരൻ വെക്കുന്നതിൻ്റെ പരിപാടിയാണ് ഇതിനുള്ളതെന്ന് പറയുന്നത്. എന്തായാലും ആദ്യമായിട്ട്
കരളിനെക്കാട്ടി വിറ്റാമിനുള്ള ആട്ടിന്റെ കരളിനെക്കാട്ടി വിറ്റാമിനുള്ള സാധനം.
ഏ വിറ്റാമിൻ. ആ ഇതെങ്ങനെയാ വിലയെന്ന് പറയുന്നേ? ആ അതൊരു കാ കിലോ പോലും കാണത്തില്ല, അൻപത് രൂപ വിലയാണെന്ന് പറയുന്നത്. ശരി, നല്ല സൂപ്പർ കപ്പ ഇരിക്കുന്നുണ്ടോ?
ആ പിന്നെ എനിക്കുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോഴേ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും വെജിറ്റബിൾ ആയാലും മീനായാലും വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ബാർഗെയിൻ ചെയ്യും. അവരിപ്പോൾ എന്തെങ്കിലും ഒരു വില പറഞ്ഞു കഴിഞ്ഞാൽ ആ വില കൊടുത്ത് വാങ്ങിക്കാൻ ഞാൻ തയ്യാറാവത്തില്ല. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് പോവല്ലേ. അങ്ങനെ വർക്കല ബീച്ചിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ ബീച്ച് ഏരിയയിൽ നിന്ന് ഇങ്ങനെ വന്ന് ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. ഇത്രയും ആ സൈഡേ ഉള്ളൂ വണ്ടി പാർക്ക് ചെയ്യുന്നതിനായിട്ട്. അവിടെ കയറ്റി ഇട്ടിരിക്കുകയാണ്. ഇതിലെ എല്ലാം ബൈ റൂട്ട് വഴികളൊക്കെ ഉണ്ട്. ഇങ്ങനെ അത്യാവശ്യം ആ ആ yes boss, tell me how much you are paying charge? How much? Fifty. Fifty. How many hour?
Two.
Two hour. After two hour we can pay again fifty. What a man.
Three hour
അപ്പോൾ അവർ പറയുന്നത് കേട്ടില്ലേ, രണ്ട് മണിക്കൂർ നേരത്തേക്കാണ് അൻപത് രൂപയെന്ന് പറയുന്നത്. ഈ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഈ അൻപത് രൂപ നമ്മൾ അടയ്ക്കണമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ എന്നുണ്ടെങ്കിൽ അതൊരു കൊങ്ങായിക്ക് പിടിക്കുന്ന ഏർപ്പാടാണെന്ന് തോന്നുന്നു. ആ ഇവരുടെ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എല്ലാ ഗുണം ഗുണ നാടാണോ, എല്ലാം അഴിമതിയല്ലേ. അത് നടത്താവുന്നിടത്തെല്ലാം സൗകര്യവും സാഹചര്യം അനുസരിച്ച് അവർ നടത്തും, അതാണല്ലോ. അപ്പം നമുക്ക് ബീച്ചിലേക്ക് പോകാം. ആ ഞാനിവിടെ ഇപ്പോൾ വരുന്നത് ഏതാണ്ട് നാലാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ അടിയന്തരമായിട്ട് ഓടി വന്നു എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി റിയാസ് ഉദ്ഘാടനം ചെയ്ത് ജസ്റ്റ് അതിലൊന്ന് കയറി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ച്. ഫോറിനേഴ്സൊക്കെ അത്യാവശ്യമുണ്ട്, ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. വലിയ ജനത്തിരക്കില്ല. ഇനിയിപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴറിയാം അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. നല്ല സൂപ്പർ വെയിലാണ്. ഇപ്പോൾ ഏതാണ്ട് പതിനൊന്നര സമയമാകുന്നു. നല്ല സൂപ്പർ വെയിലാണ്.
വൈകിട്ടാകുമ്പോഴാണ് ആൾക്കാരെല്ലാം വരുന്നത്.
കൊട പിടിച്ചോണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
നമ്മളിപ്പോൾ ബീച്ചിൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ സമീപത്തായിട്ട് എത്തിയിരിക്കുകയാണ്. ഇനി ടിക്കറ്റ് എടുത്തിക്കണം, കയറണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞത്, നമ്മൾ പുനലൂർ നിന്നും ഈ വർക്കല ബീച്ചിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അറുപത് കിലോമീറ്റർ. അത് ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വന്നത്. അപ്പോൾ അറുപത് കിലോമീറ്റർ ഉണ്ട്. ഇനി നമുക്ക് ആ ടിക്കറ്റ് കൗണ്ടർ ഏതാണ്ട് റണ്ണിങ് ടൈം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ, ആ ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ. അത് നമ്മുടെ ഡിപ്പെൻഡ്സ് അപ്പോൺ the speed എന്നുള്ളതേ ഉള്ളൂ. അവർ പറയുന്ന സമയം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂറോളം എടുത്തു. It's okay. ഇനിയിപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ സമീപത്തേക്ക് പോകാം. ആ പിന്നെ ഷൂ ഊരി കൈ പിടിച്ചിരിക്കുകയാണ്. സംഗതി ചെരുപ്പെടുക്കുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ ഇത് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ വിഷയമായതിൻ്റെ പേരിൽ ഇത് കയ്യിൽ വെച്ചോണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അത് ഇൻസ്റ്റൻറ്റ് ഇത് ഇതുണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, അല്ലാതെ ക്യാഷ് കൊടുത്ത് നമുക്ക് ടിക്കറ്റ് വാങ്ങിക്കാവുന്നതാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക്. പിന്നെ ഇവിടെ ഒരു പാക്കേജ് ഉണ്ട്, ആയിരം രൂപ ഏതാണ്ടാണെന്നാണ് പറയുന്നത്. അത് നമ്മുടെ water scooter and desert bike ഇങ്ങനെയൊക്കെയുള്ള കുറേ എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ട്. അതിൻ്റെ ഒരു പാക്കേജായിട്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് മാത്രമാണ് ഇപ്പം നമ്മളെടുക്കുന്നത്. ഏതാ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പർപ്പസിന് മാത്രമായിട്ട്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറ്റത്തുമില്ല. അത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, below ten years kids are not allowed. ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. എൻട്രി പാസ് നൂറ്റി ഇരുപത്. ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്കുള്ള എൻട്രി ഗേറ്റാണ്. ഗേറ്റിൻ്റെ സമീപത്തായിട്ട് അവർ ഇൻസ്ട്രക്ഷൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് എൻട്രി. അപ്പോൾ ആക്ച്വലി ഇത് മുന്നൂറ് പേർക്കുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഇവർ അൻപത് പേരെ മാത്രമേ കയറ്റുന്നുള്ളൂ. കാര്യം സേഫ്റ്റി അഡ്വാൻസ് നോക്കിയാണ് ഇപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ തിരയുടെ ഷോക്ക് കൂടുതലായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ എൻട്രി സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറയുന്നു പറഞ്ഞിട്ടുണ്ട്. വലിയ തിരമാലകൾ വരുന്ന സമയത്ത് കടൽക്ഷോഭം ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ വന്ന് വന്നിട്ട് ചെറിയൊരു ഒരു ബാരിക്കേഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിവറേജിലൊക്കെ കണ്ടിട്ടില്ലേ ക്യൂ, ആൾക്കാർ ലൈനായിട്ട് പോകുന്നതിനായിട്ടൊരു ഇത് ചെറിയൊരു അഡ്വാൻസ് സേഫ്റ്റി കൊടുത്തിരിക്കുക. എടുത്തിട്ട് ഇതുവഴിയേ പോകണം. പോയി കഴിയുമ്പോൾ ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് പോകുന്നതിനുള്ള അനുവാദം കിട്ടത്തുള്ളൂ. അതിന് മുമ്പായിട്ട് ലൈഫ് ജാക്കറ്റ് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷമേ അകത്തേക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് കണ്ടില്ലേ നമ്മുടെ ടൂറിസത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് അങ്ങോട്ടൊന്ന് അടി കാണിയിട്ടുണ്ടായി. ഏ കഴയിലൊക്കെ കെട്ടി കയറൊക്കെ കെട്ടി ഏ ഇത്രയും ദാരിദ്ര്യമായി പോയോ എന്നുള്ളതാണ്. ആ സാമ്പത്തിക മാന്ദ്യമില്ലേ കേരളത്തിൽ, മൊത്തത്തിൽ മന്ദത ഭവിച്ചിരിക്കുകയല്ലേ.
ഞാൻ വെള്ളത്തിൽ
അതാണ് നമ്മുടെ.
ഊതിക്കളഞ്ഞു.
ടിക്കറ്റ് എടുത്താമ്മ.
ആ ടിക്കറ്റ് കാണിക്ക, ടിക്കറ്റ് കാണിക്കണ്ടേ?
കാണിക്കാം. ഞാൻ ജാക്കറ്റ് ഇങ്ങനെ ഇട്ടേക്ക്, ഞാൻ വാങ്ങിച്ചു.
കേട്ടോ. പക്ക പക്ക.
അങ്ങനെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. റബ്ബർ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കട്ടകളാണ്. നമ്മൾ ചവിട്ടുന്നുണ്ടെങ്കിൽ ഇത് താണു പോകുന്നുണ്ട്.
അവിടെ ചെല്ലുമ്പോ പിടിക്കേണ്ട വരുമായിരിക്കും, സൈഡില് വള്ളിയിൽ പിടിക്കേണ്ട വരുമായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ് മീറ്ററാണ്. മൂന്ന് മീറ്റർ വീതിയിൽ ജസ്റ്റ് സേഫ്റ്റിക്കായിട്ട് എന്താ പറയുന്ന കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ചെറിയൊരു പി വി സിയുടെ പ്ലാസ്റ്റിക് തന്നെ പില്ലർ ഇങ്ങനെ കൊടുത്ത് രണ്ട് സൈഡും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും ഹൈലൈറ്റ് രസം എന്ന് പറയുന്നത് ഈ തിരമാല വരുമ്പോൾ തിരമാലയ്ക്കനുസരിച്ച് ഇത് പൊങ്ങി ഇതിൻ്റെ ഇങ്ങനെയുള്ള ഒരു സൈക്ലിംഗ് ഫ്ലോ, അതാണ് കാണേണ്ട ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. കണ്ടില്ലേ?
അതിനെയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്.
ഇപ്പം ഇപ്പം കണ്ടില്ലേ? അതാ തിരമാലയ്ക്ക് ഇതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. നല്ല വെയിലിൻ്റെ ക്ലൈമാക്സ് ടൈമാണ്. ഇതിൽ തന്നെയും ചെറിയൊരു കാറ്റുള്ളതുകൊണ്ട് നമ്മൾ ആ ചൂട് അറിയുന്നില്ലെന്ന് വേണം പറയാൻ.
ഇനി നല്ലപോലെ പൊങ്ങുമായിരിക്കും കേട്ടോ.
രസമാണ് പിടിച്ചു നിന്നോടെ
ഇങ്ങോട്ട് വന്നപ്പോ നല്ലപോലെ.
ഉണ്ടോ? അപ്പൊ തിരമാല അടിച്ച് വെള്ളം അകത്തേക്ക് വരുന്നുണ്ട്. അതിനാൽ ഞാൻ ഈ ഷൂ ഊരി കയ്യിൽ വെച്ചിരിക്കുന്നത്.
ഇപ്പൊ തിരമാല കൂടുന്നുണ്ട് കേട്ടോ.
പവർ കൂടുന്നുണ്ട്. ചില സമയങ്ങളിൽ പവർ കൂടി വരുമ്പോൾ അതേ രീതിയിൽ ഹൈറ്റിൽ നമ്മൾ പൊങ്ങിപ്പോകും.
നേരത്തെ ഇത്ര ഇല്ലായിരുന്നു തൂലുന്നു. അമ്മ അമ്മ അയ്യോ
ഇപ്പം ആകെപ്പാടെ ഒരു അഞ്ച് പത്ത് മിനിറ്റും കൊണ്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. കാര്യം ഇച്ചിരി തിരമാലയുടെ ശക്തി കൂടിയതിൻ്റെ പേരിൽ
അതാ ഞാൻ പറഞ്ഞേ,
ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എനിക്ക് ദോഷമായിട്ട് തോന്നിയിട്ടുള്ള ഈ ഗ്യാപ്പില്ലേ, ഇത് തിരമാല വരുന്ന അനുസരിച്ച് അകലുകയും അടുക്കുകയും ചെയ്യും.
അല്ല നല്ല
ഇപ്പം ഇതിൻ്റെ അകത്ത് കാലോ വിരലോ വല്ലതും പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഇങ്ങനെ ഒരു വലിയ പ്രശ്നമാണ് ഇവിടെ ഉള്ളത് എൻ്റെ കാഴ്ചപ്പാട്. ഏ ഇല്ലില്ല, ജസ്റ്റ്
എന്തുവാ അല്ലേ? പക്ഷെ ഒരാള് വീഴും മമ്മി അതിനകത്ത്.
ഈ കാല് ചവിട്ടുന്നതേ സൂക്ഷിച്ച നടുക്കേ ചവിട്ടാവും. അതിൻ്റെ ആ സ്ലോട്ടിൽ ചവിട്ടി കഴിഞ്ഞാൽ പണി കിട്ടും. കാര്യം വിരൽ ജാമാവും. അങ്ങനെ നൂറ് മീറ്റർ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ഒരു ആ ഒരു ലാൻഡിങ് ഏരിയ എന്ന് പറയാം. ജസ്റ്റ് അവിടെ നിന്ന് ആൾക്കാർക്ക് കടലിൻ്റെ സൗന്ദര്യം ജസ്റ്റ് വീക്ഷിക്കുന്നതിനായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു എക്സ്ട്രാ പ്ലാറ്റ്ഫോമാണ്. പക്ഷേങ്കിൽ നമുക്കൊരു ടച്ചിങ് ഇല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് കാര്യം. ഈ തിരമാല വരുന്നതനുസരിച്ച് ഇത് പൊങ്ങി കഴിയുമ്പോഴേ നമുക്ക് ബാലൻസ് നഷ്ടപ്പെട്ട് താഴെ വെള്ളത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ദോഷമാണുള്ളത്. ഇത് എല്ലാ സമയവും ഈ തിരമാലയുടെ പവർ ഇതുപോലില്ല, ചില ചില സമയങ്ങളിലാണ്. അമ്മയും മകളും വരുന്നു.
അയ്യോ, അവിടെ നിന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ
ആ അതെ അതെ, ആ ഉണ്ട്, ഇങ്ങനെ വരുന്നു പോകുന്നു. അവർ പറയുന്നുണ്ട് ടൈറ്റായിട്ട് പിടിച്ചോണം.
ആ അപ്പോഴേ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഡെപ്ത്, ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും താഴേക്കുള്ള ഡെപ്ത് എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ് അടിയാണെന്നാണ് പറയുന്നത്. അഞ്ഞൂറ് അടി, ഏതാണ്ട് നൂറ്റി അൻപത് മീറ്റർ കൂടുതൽ വരും അഞ്ഞൂറ് അടി. സ്കൂട്ടർ, വാട്ടർ സ്കൂട്ടർ ഇട്ടിട്ടുണ്ട്. ബോട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അത്യാവശ്യം വരുന്ന സമയത്ത് അവർ കൊണ്ടുവന്നിട്ട് എപ്പോഴും ഒരാൾ അവരുടെ ആൾ നമുക്ക് സപ്പോർട്ടിങ്ങിന് വേണ്ടി അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. അത് ബൈക്കിലും അത് തന്നെ, ഏതൊരു കാര്യത്തിനും സപ്പോർട്ടിങ്ങിന് ആൾ അവരോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഏഹ് അപ്പോൾ നമ്മുടെ ഈ പ്ലാറ്റ്ഫോം ഏരിയ നിൽക്കുമ്പോഴേ നമുക്ക് ആ തിരമാല ആ വേവ്സിൻ്റെ ആ ഒരു വലിയ ഷോ കേൾക്കുന്നില്ല. പക്ഷേ ഇവിടം കഴിഞ്ഞ് ആ ഏരിയയിലോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് ഭയങ്കരമായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാകുന്നത്. ഏതാണ്ട് ഇതിൻ്റെ സമയം പലരും പലതാ പറയുന്നത്. പത്ത് മിനിറ്റ് എന്ന് പറയുന്നു, ഇരുപത് മിനിറ്റ് എന്ന് പറയുന്നു. ഇവിടെ സെക്യൂരിറ്റികൾ നിൽപ്പുണ്ട്, അവർ നമ്മളെ തിരിച്ച് പറഞ്ഞു വിടും. കണ്ടേ, ഒരു ടീം ട്രാവൽ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. സാറേ, ഇത് പാക്കേജിലുള്ളതാണോ? ഇത്
പാക്കേജ് ആണോ?
അല്ല, പാക്കേജ് അല്ല. ഇതിനെ ഇപ്പം എങ്ങനെ സെപ്പറേറ്റ്?
സെപ്പറേറ്റ് ഉണ്ട് പാക്കേജ്.
ആ സെപ്പറേറ്റിന്
ഒരാൾക്ക് നാനൂറ് രൂപ.
നാനൂറ് രൂപ. എത്ര ടൈമിലേക്ക്?
ടൈമല്ല, റൗണ്ടാണ്.
റൗണ്ടാണ്.
ഇതൊരു സീറ്റിന്റെ നിങ്ങൾ നാനൂറ് രൂപ കൊടുത്തെടുത്താൽ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിരിക്കും പത്ത് മിനിറ്റ്.
ഓ ശരി,
ആ സീറ്റ് ചവിട്ടി കയറി കേട്ടോ.
നമ്മൾ പറഞ്ഞത് കേട്ടല്ലോ. പാക്കേജിലാകുമ്പോൾ നമുക്ക് ഒത്തിരി ഡിസ്കൗണ്ടുകളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ കൊടുത്ത് വേണം അതിൽ കയറാൻ. ഈ ബൈക്കിനും പാക്കേജ് അല്ലെങ്കിൽ സാറേ എത്രയാണത്?
By
How much the one hour without package?
one hour கணக்கு one round one round for one round for one person
ആ how much?
two fifty.
Two fifty rupees. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു റൗണ്ട് അടിക്കുന്നതിന് ഒരു വ്യക്തിക്ക് വേണ്ടി കൊടുക്കേണ്ടത്. പ്ലസ് അവരുടെ ഒരു സെക്യൂരിറ്റി അതിനോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ പാക്കേജ് ആയിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഒത്തിരി ഒത്തിരി എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, എല്ലാം എൻജോയ് ചെയ്തു, അതിൻ്റെ അകത്ത് ഡിസ്കൗണ്ട് ഉണ്ടെന്നുള്ളതാണ് അവർ പറഞ്ഞത്. സോ ഒരാളിൻ്റെ ചെരുപ്പ് വെള്ളത്തിൽ പോയപ്പോഴേക്കും ആ സെക്യൂരിറ്റി ഓടി വെള്ളത്തിൽ ചാടിയിട്ട് ആ ചെരുപ്പ് എടുക്കാനെ കൊണ്ടുപോയി. ഒരു ഭയങ്കര സീനായിരുന്നു. ചെരുപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് കണ്ടാ. ഇതൊക്കെയാണ് ഇവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. എന്തെങ്കിലും സംതിങ് ഹാപ്പൻ ആ സമയത്ത് തന്നെ അവരത് രക്ഷിക്കും എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. കേരളത്തിലെ ഏഴാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ വർക്കല ബീച്ചിലുള്ള ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വലിയ തിരമാലകൾ, ഭയങ്കര കാറ്റ്, ഇതെല്ലാം വരുമ്പോൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇതിന് സ്ഥാനചലനം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതിരിക്കാനായിട്ട് നമ്മുടെ കപ്പലുകൾ നങ്കൂരമിടുന്ന രീതിയിൽ ടൺ കണക്കിന് വെയിറ്റുള്ള നങ്കൂരം വെച്ചാണ് ഇത് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു അപകടം ഇരിപ്പുണ്ടെന്നുള്ളത്. കാര്യം ഇത് ഇങ്ങനെ പൊങ്ങി താഴുമ്പോൾ ഉണ്ടാകുന്ന ഈ ഗ്യാപ്പിനുള്ളിൽ കാൽവിരലുകൾ, അതുപോലെ കൈവിരലുകൾക്കും പ്രശ്നം ഉണ്ടാവും. കാര്യം ഇത് ഇത് കണ്ടില്ലേ, ഈ കയർ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഈ വിരൽ കയർ ഉൾപ്പെടെ അകത്തേക്ക് അങ്ങ് പോകും. ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് സെക്യൂരിറ്റികളാരും ഒന്നും പറയത്തില്ല. നമ്മൾ നമ്മുടെ സേഫ് നോക്കി മുന്നോട്ട് പോവുക. ഇനിയും വരാനും കാണാനും ഇരിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്കാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. കണ്ടില്ലേ, ഈ കയർ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വിരൽ പിടിച്ചു കഴിഞ്ഞാൽ ഈ കയർ വിരൽ ഉൾപ്പെടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അതാണ് പറഞ്ഞത്. പന്ത്രണ്ട് മണിയായെങ്കിലും നല്ല തിരക്കാണ് ഇപ്പോഴും. കണ്ടില്ലേ? അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ബീച്ചിലെ വഴിയോര കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം ഏത് ബീച്ചിലും ചെന്നാൽ കാണാവുന്ന കാഴ്ചയാണ് ഈ കരിക്കിൻ്റെ കച്ചവടം. അത് കാര്യമായ രീതിയിലുണ്ട്. ഹോട്ടൽ, ബാറ്, അതിൻ്റെ പാർക്കിംഗ് ഏരിയ, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. പിന്നെ ചെറിയ ചെറിയ ടെക്സ്റ്റൈൽ, ലേഡീസിൻ്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, dresses.
Thank you so much. You're so beautiful. Thank you.
ഇങ്ങനെ അത്യാവശ്യം പരിമിതമായ ഏരിയയിലാണെങ്കിലും അത്യാവശ്യം ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം കടകളായാലും ബിൽഡിങ്സ് ആയാലും ഉണ്ട്. വളരെ ഏരിയ കുറവാണ്. കാര്യങ്ങൾ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ പോലെ നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ക്ലിപ്സിലാണ് ഇപ്പോഴും നമ്മൾ ഇപ്പോൾ വന്ന ആ ഒരു വഴി വഴിയോര കാഴ്ചയാണിത്. അതായത് മത്സ്യം ഇത് കണ്ടില്ലേ, ഫ്രഷ് ആൻഡ് ഫ്രഷ് ഇപ്പം പിടിച്ച്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ.
ഇത് എവിടെ നിന്ന് കൊണ്ടിരുന്ന മീനാണ്?
കൊല്ലത്തിന് കൊല്ലം.
കൊല്ലത്തുനിന്ന്. ഇത് വലിയ പഴക്കമില്ലാത്തതല്ലേ?
ഓ, ഇന്ന് ഇന്ന് രാവിലെ വന്നത്.
ഇന്ന് രാവിലെ വന്നതാണ്. ഇപ്പോൾ രാത്രി പിടിച്ച മീനാണ് ഇന്നലത്തെ. ഇതുണ്ടോ ഇത്ര വെറൈറ്റി മീനാണ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ഇൻസ്റ്റൻറ്റ് ചുട്ട് കൊടുക്കുക അല്ലേ?
ആ, എല്ലാം എല്ലാം ചെയ്യാം.
ഗ്രില്ലിനല്ലേ ഉപയോഗിക്കുന്നത്? ഗ്രിൽ പർപ്പസാണ് ഇതിന് മുഴുവനായി. കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഇത് കൊഞ്ച് ഇതൊക്കെ കെ ജി എന്നാ പ്രൈസ് ഉണ്ട്?
അത് പീസ് കണക്കാണ് സാർ.
ഒരു പീസിനാണോ?
ആ, ഹൺഡ്രഡ് റുപ്പീസ് വരും.
ഒരു hundred rupees for each piece.
ആ ആ Cook ചെയ്ത് അതിൻ്റെ കൂടെ സൈഡ് ഡിഷും ചേർത്ത് കൊടുക്കും.
My god. ആ ഇതല്ലേ ഞണ്ട്?
ഓ, ഞണ്ടത് ആ ടൈഗർ ക്രാബ്.
ഞണ്ട് അതെനിക്ക് മനസ്സിലായി. ആ ഹാ ഹാ എല്ലാം ഗ്രിൽസിന് ഉപയോഗിക്കുന്ന മീനുകളാണ് കൂടുതലായിട്ട്. കാര്യം എനിക്കറിയാം. ഇതൊരു പീസ് ഭയങ്കര റേറ്റ് അല്ലേ ഇത്?
ആ, അത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒരു പീസിന്.
ഈ ഒരു പീസിന് ഓ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഇതിൻ്റെ ഒരു പീസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്.
ആ,
ചാലൊക്കെ. ഏ അപ്പോൾ മുന്നോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. Royal route one to one. Royal route one to one, O N E T O N E.
അത് ജസ്റ്റ് റെസ്റ്റോറൻറ്റ് പേര് ഒന്ന് എടുത്തോ നമ്മ.
Okay. ആ yes, okay okay okay. But should be subscribed.
best
Okay. ആ എൻ്റെ ഒരു പൂങ്ങാണ്ടി കൊച്ച് വരുന്നുണ്ടാ. ഹായ്. Not look. Varkala ബീച്ചിന് പാരലായിട്ട് കിടക്കുന്നതായ ഈ ഷോപ്പുകൾ, ഷോപ്പെന്ന് പറഞ്ഞാൽ കിലോമീറ്റർ ആൻഡ് കിലോമീറ്റർ ദൂരത്തിൽ കിടക്കുകയാണ്. ഏതാണ്ട് ഒരു നൂറ് മീറ്റർ സമുദ്രനിരപ്പിൽ നൂറ് മീറ്റർ ഹൈറ്റിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിന് സൈഡിലായിട്ട് ഇങ്ങനെ നിരന്ന് ഒരു ഒന്നര കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ട് പോലും നടന്നെത്തിയില്ല. കണ്ടില്ലേ, അങ്ങോട്ട് തന്നെ കിടക്കുകയാണ്. ഏതാണ്ട് ഒന്നര കിലോമീറ്റർ നമ്മൾ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞു. ഈ ഓരോ വ്യക്തി ആ ഒന്നര കിലോമീറ്റർ നമ്മൾ നടന്ന് കഴിഞ്ഞു. ആ ഇന്ന് ഇതുപോലെയുള്ള ഷോപ്പുകൾ വ്യത്യസ്തരമായിട്ടുള്ള വ്യത്യസ്തം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ഷോപ്പുകളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഏറ്റവും മദ്യശാലകൾ വരെ, ആയുർവേദ ഉണ്ടില്ലേ, മസാജ് കിടക്കുന്ന ആൾ കുറവാണ്. ആ ഇത് ഇവിടെ യങ്സ് എല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരുടെ കമ്പനി ഗ്രൂപ്പുകളാണ്. നടന്ന് നടന്ന് നമ്മൾ കുഴഞ്ഞതിൻ്റെ പേര് തിരിച്ച് നടക്കുക. ഒന്നര കിലോമീറ്റർ നടന്നപ്പോഴേക്കും കാലുകൾ അത് സമയം ഇപ്പോൾ രണ്ട് മണി. അപ്പോൾ ചൂട് നല്ല സൂപ്പർ ചൂടാണ്, ഹോട്ട്. ഇതിന് പകൽ വെളിച്ചത്തിൽ അത്ര സുഖം തോന്നുന്നില്ലെങ്കിലും രാത്രിയിലാണ് ഇതിനെ കൂടുതൽ ഇമ്പം തോന്നുക. അങ്ങനെ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ഈ ബീച്ചിന് പാരലായിട്ട് കിടക്കുന്ന വർക്കല ക്ലിഫ്സ് ഷോപ്പുകൾ കറങ്ങി നമ്മൾ ഏതാണ്ട് സ്ഥലത്തെത്തിയിരിക്കുകയാണ്, പാർക്കിംഗ് സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് എൻ്റെ പാർക്കിംഗ് ഏരിയ. അത്യാവശ്യം പത്തിരുന്നൂറ് വണ്ടി ഇടാനുള്ള സൗകര്യങ്ങളുണ്ട്, ഏരിയ ഉണ്ട്. ഇപ്പോൾ ഈ രണ്ട് മണി സമയമൊക്കെ ആയതുകൊണ്ട് വലിയ റഷില്ല. ഈ സന്ധ്യ സമയമൊക്കെ ആകുമ്പോഴേക്കും പറയുന്നത് ഇവിടെ നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ജനസാന്ദ്രതയായിരിക്കും എന്നാണ് പറയുന്നത്. അത്യാവശ്യം ഏരിയ ഉണ്ട് പാർക്കിംഗ് എന്ന് പറയുന്നത്. പക്ഷേ പേ പാർക്കിംഗ് അല്ല, ഫ്രീ ആണ്. ആ ഒരു കാര്യം ഓർമ്മയിലിരിക്കും, ഫ്രീ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ചെറിയ രൂപം നിങ്ങൾക്ക് കിട്ടിയല്ലോ.
എന്താണ് വർക്കല ക്ലിഫ്സ്? തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ക്ലിഫ്സ് എന്ന് പറയുന്നത് എന്താണെന്നൊരു ഐഡിയ ആയല്ലോ. ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു. ഈ ക്ലിഫ്സ് ഏരിയയിൽ ഞാൻ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ മൂവരും ആയിട്ടുള്ള വീഡിയോ ഇന്നിവിടെ സമാപിക്കുകയാണ്. കണ്ടില്ലേ എൻ്റെ ഡ്രസ്സ് തന്നെ ഈ രണ്ട് കിലോമീറ്റർ ഈ ദൂരം നടന്ന് മൊത്തത്തിൽ നനഞ്ഞ് ഒരു പരുവത്തിലായി. ഏ ഊണ് പോലും കഴിച്ചില്ല. ഇനി ഊണ് കഴിക്കേണ്ട സമയം ബാക്കി കിടക്കുക, കഴിക്കേണ്ടതായിട്ടിരിക്കുകയാണ്.
ഇങ്ങോട്ടേക്കാണ് മാറി നമുക്ക് കഴിക്കാം.
നമ്മൾ പാർക്കിംഗ് വണ്ടി ഇവിടെ ഇട്ടിട്ടാണ് പോയത്.
അങ്ങോട്ട് സൈഡിലാണ്.
അപ്പോൾ നമ്മൾ മൂവരാണിത്. ഞങ്ങൾ മൂവരും ഇന്നത്തെ യാത്ര ഇവിടെ പര്യവസാനിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുമ്പോഴേയും ഏവർക്കും നന്ദി, നമസ്കാരം.